കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ കോർപ്പറേറ്റ് അനുകൂല നയത്തിന്റെ ഭാഗമായി ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാധാരണ ജനങ്ങളുടെ വരുമാനം കുറഞ്ഞ് ജീവിതം ദുരിതപൂർണ്ണമായി കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി എച്ച് കണാരന്റെ അമ്പത്തിമൂന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി പുന്നോലിൽ ചേർന്ന അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മനുഷ്യമോചന മുദ്രാവാക്യം, മനുഷ്യ.
ഈ കേരളമാകെ സഖാവ് സി എച്ച് കണാരനോട്, കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയോട് കടപ്പെട്ടിരിക്കുക. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സഖാവ് സി എച്ചിൻ്റെ സ്മരണ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൻ്റെ സങ്കീർണതയിൽ ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നവകേരളം എന്ന നമ്മുടെ സങ്കല്പം വളരെ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഈ പാർട്ടിയും പ്രസ്ഥാനവും കരുത്ത് നേടും എന്നതാണ് ഈ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാനുള്ളത്. സഖാവ് സി എച്ചിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക.
ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ പിണറായി വിജയൻ സർക്കാർ ബദൽ സമീപനങ്ങളുമായി വികസനവും ക്ഷേമവും നടപ്പിലാക്കി മുന്നേറുകയാണ്. മൂന്നാം പിണറായി സർക്കാരിനായി കേരളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ജന്മിത്തം അവസാനിപ്പിക്കുന്നതിന് ഇടയാക്കിയ ഭൂപരിഷ്കരണം ബിൽ തയ്യാറാക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് സി എച്ച് കണാരനാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. സി എച്ച് കണാരൻ പകരം വയ്ക്കാനില്ലാത്ത കേരളം കണ്ട അതുല്യ സംഘാടകനായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കാരായി രാജൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ പി ജയരാജൻ, പി ശശി എന്നിവർ സംബന്ധിച്ചു. കലോത്സവ വിജയികൾക്കുള്ള സമ്മാനം വിതരണം നടത്തി. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.